Hello, welcome to പുതിയൊരു വീഡിയോ കേട്ടോ. എല്ലാവർക്കും സ്വാഗതം പുതിയ വീഡിയോയ്ക്ക്. ഓക്കെ, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് മൊത്തം 8 ഏക്കർ സ്ഥലം. 8 ഏക്കർ സ്ഥലവും നല്ലൊരു അടിപൊളി 1300 സ്ക്വയർ ഫീറ്റോളം 3 ബെഡ്റൂം വരുന്ന RC വീടും അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ ഉണ്ട്. പിന്നെ അതിൻ്റെ കൂടെ തന്നെ റബ്ബറുകൾ ഒരു 1300 റബ്ബറുകൾ, പിന്നെ ഒരു കുറച്ച് തെങ്ങുകൾ. ഓക്കെ, 100-400 തെങ്ങുകളും. ഒറിജിനൽ പറമ്പാട്ടോ, ഫുള്ള് പറമ്പാണ്, പള്ളിയിലോ മറ്റൊന്നല്ല. ഓക്കെ, ഇതെവിടെ ഫസ്റ്റ് വരുന്നതെന്ന് പറയാം. ഇത് വരുന്നത് പാലക്കാട് ജില്ലയിലെ മുണ്ടൂർ ഭാഗം. ഓക്കെ, പാലക്കാട് നിന്ന് മണ്ണാർക്കാട് വരുമ്പോൾ മുണ്ടൂർ ഭാഗത്താണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നല്ലൊരു നിരന്ന പ്രോപ്പർട്ടിയാണ്. കിണർ, തൊഴുത്ത് കാര്യങ്ങൾ. അത് റബ്ബർ വെട്ടുന്ന റബ്ബർ കേട്ടോ. വെട്ടുന്ന ഒരു 100-500 റബ്ബറുണ്ട്. വെട്ടാവാറായി നിൽക്കുന്ന ഒരു 100-500 റബ്ബറുണ്ട്. പിന്നെ ഒരു 100-300 പനം തൈമരായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല നിരന്ന പ്രദേശങ്ങളാണ്. ഇതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുന്ന റബ്ബറുകളാണ്. ഓക്കെ, അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില, ഇതിൻ്റെ ഓണർ ചോദിക്കുന്ന വില പറഞ്ഞാൽ ഏക്കർ വന്നിട്ട് 35 ലക്ഷം രൂപയാണ്. ഏക്കർ 35. അപ്പോൾ ചെറിയ നെഗോഷ്യബിളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്കൊരു വീടും സ്ഥലവുമായിട്ട് നിലനിർത്താൻ പറ്റിയ ഒറ്റ പ്രോപ്പർട്ടിയാണ്, ഒന്നിച്ചൊരൊറ്റ പ്രോപ്പർട്ടിയായിട്ട് കിടക്കണത്. ഓക്കെ, ഇത് അതിന് നമുക്ക് മിഷ്യൻ വരെയൊക്കെ ഉണ്ട് കേട്ടോ. ഷീറ്റ് അടിക്കാനുള്ള മിഷ്യൻ വര കാര്യങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്. ഓക്കെ, അതുപോലെ തന്നെ ടാങ്ക്, ഇതാ കുറച്ച് കവുങ്ങുകൾ ചില്ലറയേ ഉള്ളൂ, ഒരു 10-ഓ 30-ഓ കവുങ്ങുകളുണ്ട്. പിന്നെ കുറച്ച് പലജാതി മരങ്ങളൊക്കെ കൂടെ കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. തെങ്ങ് നമുക്ക് ഇഷ്ടം പോലെ ലഭ്യതയുണ്ട് കേട്ടോ. കവുങ്ങുകളുണ്ടോ. ഓക്കെ, അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യണേ. കാരണം ഫുള്ള് നിരന്ന ഭൂമിയാണ്, നല്ലൊരു സ്ഥലമാണ്. അതാ വീടിൻ്റെ പുറക് ഇതൊരു മറ്റേ വിറക് പുര, പുകപ്പുര അതെല്ലാം അതിലടങ്ങിയിട്ടുണ്ട്. ഓക്കെ, നല്ലൊരു പ്രോപ്പർട്ടിയാണ്. ഇതുണ്ടോ, വീടിൻ്റെ ഒരു സൈഡ് ഭാഗത്തൊക്കെ കാണുന്നത് പപ്പായ, നാടൻ പപ്പായ, വണ്ടർക്ക് പപ്പായ. അതാ വീട് കണ്ടത് 3 തൂണൊക്കെ ആയിട്ട് നല്ലൊരു സുന്ദരനായ വീടാണ്. ഓക്കെ, ഇതാ നായക്കൂട് കാര്യങ്ങൾ ഫ്രണ്ടിലുണ്ട്. ചുറ്റും മതിൽ ഗേറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പ്രോപ്പർട്ടിക്ക് ചുറ്റും ഒരു മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാം ഒറ്റ പ്രോപ്പർട്ടി ആയിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ ബന്ധപ്പെടണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനലും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Okay, thank you.